الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. حاميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യ വിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക സിട്ടാവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ സകല മേഖലകളിലും പാലിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ നമ്മിലേക്ക് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടി വിശ്വാസികൾ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ്. പരിശുദ്ധ റമദാനിന്റെ ശ്രേഷ്ഠതയും മഹത്വവും എന്തൊക്കെയാണെന്നറിയാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ല. എന്നാൽ ആ പരിശുദ്ധ റമദാനിന്റെ ഏറ്റവും മുമ്പിലുള്ള ശഅബാനിനെ കുറിച്ച് നമ്മളിൽ അധിക ആളുകളും അശ്രദ്ധരാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകമായിട്ടുള്ള ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ذَلِكَ شَهْرٌ യഅ്ഫുലു النَّاسُ അശ്രദ്ധമായി കൊണ്ടിരിക്കുന്ന റജബിന്റെ ഇടയിൽ, റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ അശ്രദ്ധമായി കൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് ശഅ്ബാൻ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് ശഅ്ബാൻ മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. പരിശുദ്ധ ശഅ്ബാൻ എന്നത് റബ്ബിലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന പരിശുദ്ധമായിട്ടുള്ള ഒരു മാസമാണ്. അതിനെക്കുറിച്ച് അധികം ആളുകളും അശ്രദ്ധരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു.
മൂന്ന് രീതിയിലാണ് പടച്ച തമ്പുരാൻ നമ്മുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്നത്. എല്ലാ ദിവസവും അസർ നമസ്കാരത്തിന്റെ സമയവും സുബഹിയുടെ സമയത്തും മാലാഖമാർ പ്രത്യേകമായി കൂട്ടം കൂട്ടമായി ഇറങ്ങി വരുമെന്നും നമസ്കാരം കഴിയുന്നത് വരെ നമ്മോടൊപ്പം അവർ സഹവസിച്ചുകൊണ്ട് റബ്ബിലേക്ക് തിരിച്ചു പോകുമ്പോൾ അസറിന്റെ സമയത്തും സുബഹിയുടെ സമയത്തും അള്ളാഹുവിന്റെ അടുക്കൽ പോയി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളെ കുറിച്ച് മലക്കൾ റിപ്പോർട്ട് ചെയ്യും. ഞാൻ അസർ നിസ്കരിക്കാൻ പോയപ്പോ അസർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ എടുത്ത് പറഞ്ഞു. ഉച്ചക്ക് ചോറൊക്കെ വെച്ചൊന്ന് മയങ്ങിയാല് പല ആളുകൾക്കും നഷ്ടപ്പെടുന്ന ഒരു നമസ്കാരമാണ് അസർ, സ്വലാത്തുൽ വുസ്ത. നിങ്ങൾ നമസ്കാരങ്ങളെ, 5 നേരത്തെ നമസ്കാരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. വസ്സലാത്തിൽ വുസ്ത, ആ കൂട്ടത്തിൽപ്പെട്ട നടുവിലെ നമസ്കാരമായ അസറിനെയും എന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അസറിന്റെ സമയത്ത് നമ്മുടെ കർമ്മങ്ങളെ കുറിച്ചുള്ള അള്ളാഹുവിന്റെ അടുക്കലേക്ക് മാലാഖമാർ ഹാജരാക്കപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഓരോ ആഴ്ചയിലും അതുപോലെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ പടച്ച തമ്പുരാന്റെ സവിധത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ മാലാഖമാരുണ്ട്. തുറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ്. തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും പടച്ച തമ്പുരാനിലേക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നു. ഓരോ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ആ ആഴ്ചയിൽ നമ്മൾ ചെയ്ത മുഴുവൻ കർമ്മങ്ങളും റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്നു. പ്രവാചകൻ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോറ്റിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസവും പ്രവാചകന് നുബുവത്ത് നൽകപ്പെട്ട ദിവസവുമാണ് തിങ്കളും വ്യാഴാഴ്ചയുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സന്ദർഭത്തിൽ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നു. പ്രവാചകൻ പറഞ്ഞു, ഫഉഹിബ്ബു അൻ യുറദ അമലി വഅന സ്വായിമുൻ. ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പുൽക്കാൻ പറഞ്ഞത്. നമ്മുടെ കർമ്മങ്ങൾ ഓരോ ആഴ്ചയിലും ഈ രണ്ട് ദിവസങ്ങളിലായി അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു, പ്രദർശിപ്പിക്കപ്പെടുന്നു. ഇനിയോ എല്ലാ വർഷങ്ങളിലും വാർഷികമായിട്ട് നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ആ മാസമാണ് ശഅ്ബാൻ മാസം.
ഇക്കൊല്ലം നമ്മൾ ചെയ്ത മുഴുവൻ കർമ്മങ്ങളും സംക്ഷിപ്തമായി കൊണ്ട് അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാൽ ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ശ്രേഷ്ഠമായിട്ടുള്ള മാസമാണ് ശഅബാൻ. ഈ ശഅബാനെ കുറിച്ച് ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാനുള്ള വ്യഗ്രതയിലാണ് നമ്മൾ. വീടും നഗരവും അതുപോലെ തന്നെ പള്ളിയും എല്ലാം നമ്മൾ വൃത്തിയാക്കി ശുദ്ധിയാക്കി ഒന്നും കൂടി നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു റമദാനിനെ സ്വീകരിക്കാൻ. ഷഅബാനോ? ഷഅബാനിനെ കുറിച്ച് നിങ്ങൾ മറക്കപ്പെടുന്നു, അശ്രദ്ധയിലാകുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ അത് ഓർക്കാനുള്ള ഒരു സമയമായി നമ്മൾ ഈ വേള നമ്മൾ കാണണം. അൻ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് വലം അറഹു സ്വായിമൻ മിൻ ശൈരി ഖത്തുൻ അക്സറു മിൻ സിയാമിഹി മിൻ ശഅബാൻ. ശഅബാനിനോളം നോമ്പ് നോൽക്കുന്ന ഒരു മാസം പ്രവാചകനിൽ നിന്ന് ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ നോമ്പുകൾ നോറ്റിരുന്ന ഒരു മാസമായിരുന്നു ശഅബാൻ. കാന യസൂമു ശഅബാൻ ഇല്ലാ കലീല, കുറച്ച് ദിവസങ്ങൾ ഒഴികെ ബാക്കി മുഴുവൻ പ്രവാചകൻ നോമ്പ് നോറ്റതായി കാണാം ശഅബാനിൽ. നമുക്കങ്ങനെ ചിന്ത ഉണ്ടായിട്ടുണ്ടോ? അതേ രൂപത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മുടെ മനസ്സിന്റെ കോണിൽ എവിടെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. നബി ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റ മാസവുമാണ്. അതുപോലെ തന്നെ ജനങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കാതെ പോകുന്ന മാസവുമാണ്. കഴിഞ്ഞ റമദാനിൽ നമുക്ക് നഷ്ടപ്പെട്ട ഒത്തിരി നോമ്പുകളുണ്ട്. യാത്രയായതുകൊണ്ട്, രോഗമായതുകൊണ്ട്, പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ നോമ്പ് നഷ്ടപ്പെട്ടിരുന്നു. ആ നോമ്പൊന്ന് നോറ്റുവീട്ടാൻ, കടമൊന്ന് വീട്ടാൻ അതിനുള്ള സമയമാണ് ശഅബാൻ എന്ന് നമ്മൾ ഓർക്കുക. ഈ റമദാനിന് മുമ്പ് തന്നെ കഴിഞ്ഞ റമദാനിൽ വന്നുപോയിട്ടുള്ള സകല നോമ്പുകളും നമ്മൾ നോറ്റുവീട്ടാൻ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്. ഒരിക്കലും നോറ്റുവീട്ടാൻ കഴിയില്ല എന്നാണ് നമുക്ക് ബോധ്യമായെങ്കിൽ അതിന് നമ്മൾ ഫിദിയ കൊടുക്കണം.
വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് മാത്രം നോമ്പ് നോൽക്കാൻ കഴിയുന്ന ആളുകൾ എന്ത് കൊടുക്കണം? ഫിദിയ കൊടുക്കണം. അപ്പൊ റമദാൻ, കഴിഞ്ഞ റമദാനിൽ കടമുള്ള നോമ്പ് നോറ്റുകൂട്ടാൻ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ശ്രമിക്കണം. രോഗിയായി, മാറാ രോഗിയായി നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിന് പകരമായി ഒരു പാവപ്പെട്ട മിസ്കീന് ഒരു നേരത്തെ ഭക്ഷണം ഒരു നോമ്പിന് പകരമായി നമ്മൾ ദാനം ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് അടുത്ത് വരുന്നവരെ നമുക്ക് നോമ്പ് നോൽക്കാം. റമദാനിനോട് ചേർന്ന് 2 ദിവസം നോമ്പ് നോൽക്കാൻ പാടില്ല. 28 അല്ല 27 വരെ നമുക്ക് നോമ്പ് നോൽക്കാം. കാരണം റമദാനോട് ചേർന്ന് അള്ളാഹു റസൂലിന്റെ ഹദീസ് കാണാം, ലാ യതഖദ്ദമന്ന അഹദുക്കും റമദാൻ ബിസൗമി യൗമിൻ ഔ യൗമൈനി. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ അതല്ലാതെ നിങ്ങൾ റമദാനെ മുൻകടക്കാൻ പാടില്ല എന്നാണ്. 2 ദിവസം അത് സ്ഥിരമായിട്ട് നോമ്പ് നോൽക്കുന്ന ഒരാള് ആ 2 ദിവസം ഗ്യാപ്പ് ഇട്ടുകൊണ്ടായിരിക്കണം റമദാൻ തുടങ്ങേണ്ടതെന്നാണ്. ആ കൂട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഇല്ലാ അയ്യകൂന റജുലുൻ കാന യസൂമു സൗമഹു ഫൽയസൂം. എല്ലാ മാസവും നോമ്പ് നോൽക്കാറുണ്ട്. അതുപോലെ തന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്ഥിരമായിട്ട് നോമ്പ് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നോച്ചോളി, കുഴപ്പമില്ല. പക്ഷെ ശഅബാനാണെന്ന് കരുതിയിട്ട് പരിപൂർണമായി നോൽക്കുന്ന രീതിയല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ശഅബാനുമായി ധാരാളം അനാചാരങ്ങൾ. നോമ്പ് ഏറ്റവും കൂടുതൽ നോറ്റ മാസാന്ന് പറഞ്ഞല്ലോ. പക്ഷെ ചില ആൾക്കാര് ശഅബാൻ 15-ന് മാത്രം ഒരു നോമ്പ്. സാധാരണ അയ്യാമുൽ ബീല എന്ന് പറഞ്ഞാല് 13, 14, 15 ദിവസങ്ങളിൽ എല്ലാ മാസവും നോമ്പുണ്ട്. അന്ന് നോമ്പ് നോൽക്കുന്ന ആൾക്ക് ശഅബാനിൽ നോക്കാം. വല്ലാതെ ഉണ്ടല്ലോ. ശഅബാനിൽ മാത്രമായി 15-ന് മാത്രമായി ഒരു നോമ്പില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ബറാത്ത് നോമ്പ്, ബറാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഒഴിവായതെന്നാണ്. ഇസ്ലാമിൽ നിന്ന് ഒഴിവായതാണ്, പ്രവാചകന്റെ സുന്നത്തിൽ നിന്ന് ഒഴിവായ ഒരു നോമ്പാണിത് ബറാത്ത് നോമ്പ്. വരാത്ത നോമ്പാണ്. അള്ളാന്റെ സുന്നത്തില് വരാത്ത നോമ്പാണ് ശഅബാൻ 15-ന് മാത്രമുള്ള നോമ്പ്. അന്ന് പ്രത്യേക ഒരു നിസ്കാരം, സ്വലാത്തുൽ അൽഫിയ 100 റക്അത്ത് നിസ്കരിക്കുക. 100 റക്അത്ത് നിസ്കരിക്കുകയും ചെയ്യുക. 10 തവണ സൂറത്തുൽ ഇഖ്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുന്നു. നമ്മുടെ മുസ്ലിയാക്കന്മാര് നമ്മുടെ സമൂഹത്തെ പഠിപ്പിക്കണ. അതുപോലെ സ്വലാത്തു റഗായിദ്, ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയുള്ള ഒരു നിസ്കാരം എന്ന് പറഞ്ഞിട്ട് അത് റജബ് മാസത്തിലെ ആദ്യ ജുമുഅ ദിവസം മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ 12 റക്അത്ത് നിസ്കരിക്കുന്നത്. ഈ നിസ്കാരത്തിനും പ്രവാചകന്റെ ചര്യയിൽ സ്വഹിയായിട്ടുള്ള ഒരു ഉദ്ധരണിയും ഇല്ല എന്നുകൂടി ശഅബാനിനെ കുറിച്ച് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. നമുക്കെല്ലാവർക്കും ഏത് ചെറിയ മദ്രസ പഠിക്കുന്ന കുട്ടിയോട് ചോദിക്കാനും അറിയാം എന്നാണ് ഖുർആൻ ഇറങ്ങിയത്, ലൈലത്തുൽ ഖദ്റാന്ന് അറിയാം. ചില ആൾക്കാർ പറയും ശഅബാൻ 15-നാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ അന്നേ ദിവസമാണ് ഞാൻ ഖുർആൻ ഇറക്കിയത്. എത്ര വ്യക്തമായിട്ട് പറഞ്ഞു. സൂറത്തുൽ ബഖറയിൽ പറഞ്ഞു, ശഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസം ശഹ്റു റമളാനാണ്, ശഅബാൻ 15-നല്ല, ശഅബാൻ 15-നല്ല. ചില ആൾക്കാര് എന്റെ ഖുത്ബയുടെ തുടക്കത്തിൽ ഞാൻ കേൾപ്പിച്ച ആ ആയത്തുണ്ട് ഓതിയിട്ട് പറയും, ഹാമീം സൂറത്ത് ദുഖാൻ, വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, നാം അതിനെ മുബാറക്കായിട്ടുള്ള ബർക്കത്തുള്ള രാത്രിയിലാണ് ഇറക്കിയത്. ഇതാണ് അത്ര ബറാത്ത്, ബർക്കത്തുള്ളത്. ഇന്നാ കുന്നാ മുൻദിരീൻ, നാം അതിനെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ലൈലത്തുൽ മുബാറക്കത്തിൻ എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദ്റാണ്. നമ്മൾ ആൾക്കാർ മനസ്സിലാക്കി ശഅബാൻ 15-നാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് പ്രത്യേകമായ ഒരു നിസ്കാരവും പ്രത്യേകമായിട്ടുള്ള ഒരു നോമ്പും പ്രത്യേകമായിട്ടുള്ള ചില ആചാരങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തിന് വിരുദ്ധമാണ്. അല്ലാത്ത ഈ ഒക്കെ നോമ്പ് റമദാന്റെ 2 ദിവസം വരെ, റമദാനാകുന്ന 2 ദിവസം വരെ നോമ്പ് വിൽക്കുക. കഴിഞ്ഞ നോമ്പൊക്കെ നോറ്റി വീടണം. കാരണം ഈ രാപ്പകലുകള് മാറി മറിഞ്ഞു വരുമ്പോൾ അതിൽ പാഠമുണ്ടെന്നാ. വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ. രാപ്പകലുകൾ മാറി മാറി മറിഞ്ഞു വരുന്നതിൽ നിങ്ങൾക്കൊരു ദൃഷ്ടാന്തമുണ്ട്. രണ്ട് കാര്യം ചെയ്യേണ്ടത്, ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ, ദിക്ർ ചെയ്യണം. ഔ അറാദ ശുക്കൂറ, അതുപോലെ തന്നെ നന്ദി കാണിക്കണം. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ശുക്റിനെ കുറിച്ച് പഠിച്ചു, ചർച്ച ചെയ്തു. ശുക്ർ ചെയ്യുക, ദിക്ർ ചെയ്യുക. ദിക്റും ശുക്റുമാണ് രാപ്പകലുകളും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ വഴിമാറുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്. വെറുതെ ഇരിക്കുമ്പോൾ ഇപ്പൊ ദിക്റൊക്കെ ചെയ്യാം.
നമ്മൾ പറയുന്ന ദിക്റുകളിൽ പടച്ചോന് ഏറ്റവും ഇഷ്ടമുള്ള വാചകമാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. എത്ര ആൾ പറയാറുണ്ട്? കലിമത്താനി ഹബീബത്താനി ഇല റഹ്മാൻ, റഹ്മാനായ പടച്ച തമ്പുരാന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വാചകങ്ങൾ. വസകീലത്താനി ഫിൽ മീസാൻ, തുലാസ് നല്ല കനമുണ്ടാവും. നമ്മുടെ നാവിനാണെങ്കിലോ പറയാൻ വളരെ ലളിതമായിട്ടുള്ള സുബ്ഹാനല്ലാഹി, അതിന് മൈക്ക് വേണ്ട. ചിലർക്കൊക്കെ മഗ്‌രിബ് കൊടുക്കാൻ നേരത്ത് സുബ്ഹാനല്ലാഹി ഇങ്ങനെ രാഗത്തിലൊക്കെ ചെല്ലാം. പക്ഷെ ദിക്റിന് എപ്പോഴും വേണ്ടത് കൽബാണ്. ഞാൻ എന്റെ നാവുകൊണ്ട് ഓർത്തെന്ന് പറഞ്ഞാല് അത് ശരിയാണോ? മനസ്സിലാണ് ദിക്ർ വേണ്ടത്. സുബ്ഹാനല്ലാഹി വബിഹംദി നമ്മളെ മനസ്സിൽ പറഞ്ഞു നോക്കിയാണ്. വണ്ടികൂടെ, അതുപോലെ ബസ്സിലൂടെ, ട്രെയിനിലൂടെ, അതുപോലെ തന്നെ ബൈക്കിലൂടെ, അല്ലെങ്കിൽ കടയിൽ വെറുതെ ഇരിക്കുക, സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ ദിക്ർ കൊണ്ട് ഈ ശഅബാനിനെ ധന്യമാക്കുകയും പരമാവധി പടച്ച തമ്പുരാനോട് ശുക്ർ കാണിച്ചുകൊണ്ട് ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെട്ട സജ്ജനങ്ങൾ ഉൾപ്പെടാൻ ഈ പരിശുദ്ധ ശഅബാൻ. ഇന്നിപ്പോ ഞാൻ ഇന്നലെ ഒരു മയ്യത്തുമായി ബന്ധപ്പെട്ട് പോയി. ഇന്ന് ഇവിടെ വഴിയിലെത്തിയപ്പോൾ ഒരാൾ മരിച്ചു. അടുത്ത റമദാൻ വരുമ്പോഴേ, അടുത്ത മാസം റമദാൻ വരുമ്പോഴേ നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ ഉണ്ടാകുമെന്ന് അയാത്തോടുണ്ടാവുന്ന അറിയില്ല. നമുക്കൊരു നെയ്യത്തുണ്ടെങ്കിൽ വരുന്ന റമദാൻ പരമാവധി ഞാൻ ഉപയോഗപ്പെടുത്തുമുള്ള നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ റമദാനിന് മുമ്പ് പടച്ചോ നമ്മൾ തിരിച്ചു വിളിച്ചാലും ആ റമദാന്റെ കൂലി നമുക്ക് കിട്ടും. അതുകൊണ്ട് നല്ല ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വേണം, നല്ലൊരു ഒരുക്കം വേണം. ഈ 11 മാസം നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യാൻ സാധിച്ചു. ഒരു മാസം, ഇനി വരാനിരിക്കുന്ന ഒരു മാസം റബ്ബിന് വേണ്ടി, നമ്മുടെ പരലോകത്തിന് വേണ്ടി, നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി, സ്വർഗപ്രവേശനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ മനസ്സുകൊണ്ട് ഒരുങ്ങേണ്ട ദിനരാത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പരിശുദ്ധ റമദാൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന യഥാർത്ഥ ഭാഗ്യശാലികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.